കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
മട്ടാഞ്ചേരിയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
മട്ടാഞ്ചേരി മരക്കടവിൽ Body Five Foot and Pulse Therapy സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ആരംഭിച്ചു. പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന മെഡിക്കൽ ക്യാമ്പാണ് ആരംഭിച്ചിട്ടുള്ളത്. ആരോഗ്യ സംരക്ഷണം എന്നാൽ രോഗചികിത്സയല്ല, മറിച്ച് രോഗം വരാതിരിക്കുവാനുള്ള പ്രായോഗിക പദ്ധതിയാണ്.
ഇതൊരു ഉം, പുതിയ ഒരു ചികിത്സാ രീതിയാണ് ഇത്. ടെൻസ്, ഇ എം എസ് എന്ന് പറയുന്ന രണ്ട് ടെക്നോളജി ഉപയോഗിച്ചിട്ട് ആ, ശരീരത്തിലേക്ക് കയ്യിലും കാലിലൂടെയൊക്കെ നമുക്ക് തെറാപ്പി, പതിനഞ്ച് തരത്തിലുള്ള തെറാപ്പി പ്ലസ് ബ്ലഡ് സർക്കുലേറ്ററും കൂടിയാണിത്. അപ്പോൾ അത് നമുക്ക് ആ, ജീവിതശൈലി രോഗം, മുപ്പത്തൊമ്പത് തരം വേദനകളും നാൽപ്പത്തി ഒൻപത് തരം ജീവിതശൈലി രോഗങ്ങളും ഇതുകൊണ്ട് ഭേദമാകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ട്. ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങളാണെങ്കിലും വേദനയ്ക്കാണെങ്കിലും മരുന്ന് യഥാർത്ഥത്തിൽ മാറാൻ വേണ്ടി മരുന്നില്ല. അപ്പോൾ അത് ആ, എന്താ, വേദനയ്ക്കാണെങ്കിൽ വേദന അറിയാതിരിക്കാനുള്ള മരുന്നും.
അതിനെയാണ് രോഗപ്രതിരോധം എന്ന് പറയുന്നത്. ജീവിതശൈലി രോഗങ്ങൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ, അവശതകൾ എന്നിവയിൽ നിന്ന് മോചനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വയലാർ രാജീവനാണ് ക്യാമ്പ് കോർഡിനേറ്റർ. News bureau, Mattancherry.